എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Hong Kong disneyland റിസോർട്ടിലാണ്. അതായത് ഈ ഡിസ്നിലാൻഡ് എന്ന് പറയുന്നത് ലോകത്തിലെ 6 എണ്ണേ ഉള്ളൂ. അതിനകത്ത് 2 എണ്ണം അമേരിക്കയിലാണ്, കാലിഫോർണിയയിലും ഫ്ലോറിഡയിലും. പിന്നെ ഉള്ളത് യൂറോപ്പിൽ ഫ്രാൻസിൽ മാത്രമേ ഉള്ളൂ, പാരീസിൽ. പിന്നെയുള്ളത് ജപ്പാനിലാണ്, ടോക്കിയോയിൽ. അതാണ് ഏഷ്യയിലെ ഏറ്റവും വലുത് കേട്ടോ. പിന്നെയുള്ളത് ഷാങ്ഹായിലാണ്, ചൈനയിൽ. അതിനുശേഷം ആറാമത്തെ ഡിസ്നിലാൻഡ് റിസോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഹോങ്കോങ്ങിലാണ്. നമ്മളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ഹോങ്കോങ്ങിലെ ഈ ഒരു ഡിസ്നിലാൻഡിൻ്റെ സംഭവം മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇതൊരു തീം പാർക്കാണ്. അപ്പോൾ നമ്മൾ സ്കൈ ടൈം ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ കൂടെ ഗ്രൂപ്പ് പാക്കേജ് ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇന്ന് മൊത്തം ഒരു ഫുൾ ഡേ മുഴുവനും നമ്മൾ ഡിസ്നിലാൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അതായത് നമ്മൾ സിംഗപ്പൂർ പോയപ്പോൾ ഒരു യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലൊക്കെ പോയില്ലേ, ഏതാണ്ട് അതുപോലത്തെ ഒരു സംഭവമാണ്. അല്ലെങ്കിൽ നമ്മൾ വണ്ടർലൊക്കെ പോയില്ലേ, അതുപോലെ കുറേ റൈഡുകളും ഷോകളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് പൊളിക്കാം.
ഹോങ്കോങ്ങിലെ ലാൻഡോ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തീം പാർക്കാണ് നമ്മൾ വന്നിരിക്കുന്ന Hong Kong disneyland. 2005 September 12-നാണ് സന്ദർശകർക്കായിട്ട് ഈ ഡിസ്നിലാൻഡ് തുറന്നു കൊടുത്തത്. 1983 ടോക്കിയോ ഡിസ്നിലാൻഡിന് ശേഷം തുറക്കുന്ന ഏഷ്യയിലെ രണ്ടാമത്തെ ഡിസ്നിലാൻഡ് ഈ ഹോങ്കോങ്ങിലെയാണ്. പിന്നീട് 2016 ഷാങ്ഹായിലും ഒരു ഡിസ്നിലാൻഡ് വന്നു. ഈ ഡിസ്നിലാൻഡ് Hong Kong disneyland റിസോർട്ടിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഹോങ്കോങ്ങിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു തീം പാർക്ക് കൂടിയാണ്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഡിസ്നിലാൻഡ് കാണണമെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ വരാൻ പറ്റിയത് ദേ ഇവിടെയാണ്. വിസ പ്രശ്നമില്ല, ദൂരം കുറവ്, ഫ്ലൈറ്റും ഉണ്ട്. ഇതല്ലെങ്കിൽ പിന്നെ ചൈനക്ക് പോകണം, ജപ്പാനിൽ പോകണം, അല്ലെങ്കിൽ ഫ്രാൻസിൽ പാരീസിൽ പോകണം, പിന്നെ അമേരിക്കയിൽ പോകേണ്ടി വരും. അപ്പോൾ ഈ Hong Kong disneyland ആണ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും എളുപ്പം കണ്ടുവരാൻ പറ്റുന്ന ഒരു ഡിസ്നിലാൻഡ്. നമ്മുടെ ഈ ഒരു യാത്ര സ്പോൺസർ ചെയ്തിരിക്കുന്നത് സ്കൈ ടൈം ടൂർസ് ആണ്. ഇതുപോലെ Hong Kong Macau യാത്ര പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദേ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. താഴത്തെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ കയറുന്നതിന് മുമ്പ് ഒരു സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. ഡിസ്നിലാൻഡിന്റെ ഉൾഭാഗത്തോട്ട് കയറിയിട്ടില്ല. അവിടെ ടിക്കറ്റ് കാണിക്കുന്ന സ്ഥലം കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞാലാണ് നമ്മൾ ഇതിന്റെ ഉള്ളിലോട്ട് കറക്റ്റായിട്ട് കയറുള്ളൂ. ഞാനേ വെള്ളക്കുപ്പി കയ്യിലെടുത്തിട്ടുണ്ട്. അതവിടെ സെക്യൂരിറ്റി ചെക്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് നമ്മുടെ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്തു. ടിക്കറ്റ് ഓൾറെഡി നമുക്ക് എടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ ഗ്രൂപ്പ് പാക്കേജ് ആയതുകൊണ്ട് അതൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് അകത്തോട്ട് കയറി. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇതിന്റെ ഇടത് ഭാഗത്ത് കൂടി ഇതിന്റെ ഉള്ളിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്ന് നോക്കാം. കുറേ റൈഡുകളും ഷോകളൊക്കെ ഉണ്ട്. എല്ലാം കണ്ടുപിടിച്ച് പോകണം. ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഡിസ്നിലാൻഡ് Hong Kong എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ലൊക്കേഷനുകളും പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസും എല്ലാം കിട്ടും കേട്ടോ. ഇവിടെ വൈഫൈ കിട്ടും. അപ്പോൾ വൈഫൈ കണക്ട് ചെയ്ത് നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് മീൽസ് കൂപ്പൺ തന്നിട്ടുണ്ട് $160. അത് വൺ ടൈം യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നേരെ ചെന്നിട്ട് 50-ൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കരുത്, പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു സ്ഥലത്ത് തന്നെ കയറിയിട്ട് കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ കയറിയിട്ട് 160 ഒരു സ്ഥലത്ത് തന്നെ മാക്സിമം യൂസ് ചെയ്യുന്ന രീതിയിലുള്ള റെസ്റ്റോറൻറ്റ് ആദ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് വേണം അവിടെ കയറാൻ വേണ്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഗൈഡൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് മുമ്പിൽ കാണുന്ന ആ ഒരു കളർഫുൾ വീട് കണ്ട, ഡിസ്നി എന്ന് വരുമ്പോൾ അതിന്റെ ലോഗോയിലൊക്കെ വരുന്ന സിനിമകളിലും അതുപോലെ ടിവിയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഡിസ്നി എന്നൊക്കെ അതിനകത്തൊക്കെ വരുന്ന ആ ഒരു ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്, ആ ഒരു ലോഗോയിലൊക്കെ ഉള്ളത്.
仲有
ഓ, ഇവിടെ ദേ എന്തോ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
迪士尼好友 Live 城 堡派對Dreamers, believers, party people, everyone.
water fountain ഒക്കെ വരുന്നുണ്ടല്ലോ.
In just 10 minutes,
അപ്പോ ഇടത് ഭാഗത്തോട്ട് പോകുമ്പോ ഇവിടെ അഡ്വഞ്ചർ ലാൻഡ് എന്ന് പറയുന്ന ഒരു ബോർഡൊക്കെ കാണാം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് പരിപാടി തുടങ്ങാണ്ട. അപ്പൊ നമ്മള് അടുത്തൊരു റൈഡ് കയറാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണ. ഇതിനെ പറയുന്നത് റൺഅവേ മൈൻ കാർ എന്നാണ്. ഇതൊരു റൈഡാണ്, ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്ന ഒരു ടൈപ്പ് റൈഡാണ്. പക്ഷെ ഇതിനകത്ത് കയറാൻ ഭയങ്കര ക്യൂ ആണ്. ഏതാണ്ട് 20 മിനിറ്റെങ്കിലും ക്യൂ നിൽക്കേണ്ടി വരും. പക്ഷെ പൊളി സംഭവമാണ്. ദേ ഒരു ടീം പോയി, അപ്പൊ അടുത്തത് വരുന്നുണ്ട് കണ്ടാ. ദേ വരുന്നു മോനെ നമുക്ക് പോകാനുള്ള വണ്ടി. ഗേറ്റ് ഉണ്ട് ഇവിടെ, ഗേറ്റ് തുറന്നു. ദേ ബെൽറ്റ് ഇട്, ബെൽറ്റ് സ്റ്റാർട്ട് ചെയ്തു. അയ്യോ, ഇത് പുറകോട്ടാണ് പോന്നെ. ആരാണ് ഇത് ഡ്രൈവർ? ഫോൺ പോവാണ്ട് പിടിച്ചോട്ടാ. കഴിഞ്ഞു കഴിഞ്ഞു, ആ കഴിഞ്ഞു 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 മോനെ. എന്നാലും 20 മിനിറ്റ് കാത്തു നിന്നാലും കുഴപ്പമില്ല, നല്ല കിടിലൻ സംഭവമായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് അടുത്തൊരു സ്ഥലത്ത് കയറാം. മൈസ്റ്റിക് മാനറോ, നോക്കട്ടെ എന്താന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മ്യൂസിയം ആണെന്ന് തോന്നും. കുറെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. റൈഡ് തന്നെയാണോ? എല്ലാരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ. ഇതാരാ? ഹരിശ്രീ അശോകനെ പോലെ ഉണ്ട്. ഇതേ ഹരിശ്രീ അശോകനല്ലട്ടാ, ഇത് പ്രൊഫസർ ആർ. ഇതിന്റെ എന്റെ മോനെ ഇതെന്താ എഴുതിക്കണ? ബ്ലോർ ഹിമൽ എന്നാ അങ്ങനെ എന്തോ ഒരു പേര്. പ്രൊഫസറാണ്ടാ, ഹരിശ്രീ അശോകനല്ല. ഈജിപ്തിലെ മമ്മിയാണോ അല്ലെങ്കിൽ ചൈനീസിന്റെ ആണോ എന്ന് അറിയത്തില്ല. അങ്ങനെ കുറെ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും റൈഡ് തന്നെയാണ് ദേ വരുന്നത്. നമ്മൾ ആദ്യം വിചാരിച്ചത് മ്യൂസിയം ആണെന്നൊക്കെയാണ്, പക്ഷെ ഇതും റൈഡാ. കണ്ടാ, സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്തു. ഇതേ നമ്മുടെ കൂട്ടത്തിൽ കുറച്ചൊരു മ്യൂസിയം ആണെന്ന് വിചാരിച്ചിട്ട് കേറാണ്ട് പോയി, പക്ഷെ ഇത് റൈഡായിരുന്നു. ഓമ്പ്, ഇത് പൊളിയാണല്ലോ. ഓ, ഇത് നൈസാണ്ടാ. ഇവര് ചെയ്തിരിക്കുന്ന വർക്കൊക്കെ അടിപൊളിയാണ്. പെർഫെക്ഷൻ സാധനല്ലേ, പൊളിയല്ലേ, കീടിലെ സാധനം.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ സംഭവം എന്താന്ന് വെച്ചാല് നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണൂലേ, തിയേറ്ററിലൊക്കെ ഇരുന്ന് കാണുന്ന ആനിമേഷൻ സിനിമയുടെ ഒരു റിയൽ എക്സ്പീരിയൻസ്. ഒരു രക്ഷയില്ല, കിട്ടുന്ന സംഭവമായിരുന്നു.
അപ്പൊ നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് നടന്നെത്തിയപ്പോൾ ഇത് ടോയ് സ്റ്റോറി ലാൻഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ റൈഡുകളാ. ഇത് കണ്ടാ, ഇവിടെ ദേ ഈ കാണുന്ന പോലത്തെ ഉള്ള റൈഡുകളൊക്കെ കണ്ടാ, നമ്മള് വണ്ടർലയിലൊക്കെ പോലെ ഏതാണ്ട് അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവര് ഇതിനകത്ത് കയറാൻ പോവാ. അതേ ഇതാണ് സംഭവം. മുകളിലോട്ട് പോണ്. കേറ് കേറ്. അല്ല എന്നിട്ട് കറക്കുമായിരിക്കും. കറങ്ങൂലേ? ഓ ഇല്ല, താഴത്തോട്ട് വരെ ഉള്ളൂ. ഇത്ര ഉള്ള. ഇത് വലിയ രസമില്ല. ഇത് മുകളിലോട്ട് പോകും, താഴത്തോട്ട് വരും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ നമുക്ക് വേറെ ഏതെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. അവിടെ വേറെ ഒക്കെ ഉണ്ട്. ദേ അവിടെ നിന്ന് പറന്നു പോണു. ദേ പറന്നു പോണ സാധനം. ദേ നോക്കി. അയ്യോ, നമ്മളെ ദേ ഈ കാണുന്ന സാധനത്തിൽ കയറാൻ പോവാണ്ട. ഈ കണ്ട, ഇത് എണ്ണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം തന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ സ്പിന്നാവുന്ന ഒരു സംഭവം, ഡോഗ് സ്പിന്നോ. നമ്മൾ വിചാരിച്ചത് വലിയ സംഭവമാണെന്ന്, പക്ഷെ ഇത് ഇത്രേ ഉള്ളൂ, ജസ്റ്റ് കറക്കം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇതിനകത്ത് കയറി ഈ സാധനം തിരിച്ചു കൊടുക്കണം. പരിപാടി തുടങ്ങി. അയ്യോ, ഹലോ, നമ്മുടെ ടീം.
ഓ, ഇത് ഭയങ്കര എഫക്റ്റ് ഇല്ലെന്നുള്ളേ. അയ്യോ, സ്പീഡ് കൂടി,
സ്പീഡ് കൂടുന്നുണ്ട്. ഈ സാധനം അടിപൊളിയാട്ടോ. ഞാൻ ഇതിനകത്ത് കേറുന്നില്ല. അയ്യോ, അതേ പോയി. ദേ ഇത് കണ്ട, ഓടുന്ന പാട്ടുപെട്ടി കൊള്ളാടാ. ഇതെന്താണ് അഗ്നിപർവ്വതോ? അമ്പോ, തളച്ചു മറിയുന്ന നോക്കിയേ. ഇതുണ്ട് ഇവിടെ ഒരു ജംഗിൾ ക്രൂയിസ് ഒക്കെ ഉണ്ടേ. പക്ഷെ അതിപ്പോ ക്ലോസ് ചെയ്തിട്ടേക്കണേ, എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഒക്കെ ഒരു വീട് പോലത്തെ സംഭവമൊക്കെ, ബ്രിട്ടീഷ് ഫ്ലാഗ് ഒക്കെ ഉണ്ട്. ഇവിടെയാണ് ആ റിവർ ക്രൂയിസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഭാഗത്ത്. പക്ഷെ അത് ക്ലോസ് ചെയ്തേക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇതിനകത്ത് ആൾക്കാർ ഇരിപ്പുണ്ട്. എന്റെ പൊന്നോ, ഇവിടുത്തെ തിരക്ക് കാണണോട്ടാ. ഇപ്പൊ ഭയങ്കരമായിട്ട് കൂടി. സമയം ഏതാണ്ട് ഉച്ചക്ക് 1:30. അപ്പോ തിരക്കങ്ങ് കൂടിയിട്ടുണ്ട്. ഓക്കെ, ഇതിലേ ഡാൻസ് ഒക്കെ കളിച്ചോണ്ട് ഒരു അടിപൊളി പ്രോഗ്രാം പോകുന്നുണ്ടേ. അത് പല കാർട്ടൂൺ കഥാപാത്രങ്ങളെ അനുകരിക്കുന്ന രീതിയിലുള്ള വേഷവിധാനമൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. സൂപ്പർ പരിപാടിയാണ്. നടന്ന് നടന്ന് ടുമാറോ ലാൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
ഇത് ഏക്കർ കണക്കിനുള്ള സ്ഥലമുണ്ടാ, അതുകൊണ്ട് ഓടി നടന്ന് കാണേണ്ടി വരും. ഓരോ ഭാഗത്ത് എന്തൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതിന്റെ ആപ്പ് ഉണ്ടല്ലോ, ഡിസ്നിലാൻഡ് Hong Kong എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ ഓരോ ഭാഗം എവിടെയൊക്കെയാണെന്ന് കാണും. പക്ഷെ അത് എന്താ സാധനം എന്നറിയില്ല, പേരുകൾ മാത്രമേ ഉള്ളൂ.
ഇവിടെ ഒരു പവലിയൻ ഗിഫ്റ്റ് ഉണ്ട്, പിന്നെ എക്സ്പോ ഷോപ്പ്, അതുപോലെ റെസ്റ്റോറന്റുകൾ, അങ്ങനെ എന്തൊക്കെയോ കുറെ സംഭവങ്ങളുണ്ട് ഈ ഏരിയയിലുള്ള. ഇവിടെ ഹൈപ്പർ സ്പേസ് മൗണ്ടെയിൻ എന്ന് പറയുന്ന ഒരു റൈഡാന്ന് തോന്നുന്നു. 20 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. വാണിംഗ് ഒക്കെ ഉണ്ട് കേട്ടാ. നല്ല ഹെൽത്ത് ആയിരിക്കണം, ബ്ലഡ് പ്രഷർ, ഹാർട്ടിനൊന്നും കംപ്ലൈന്റ് വരാൻ പാടില്ല കേട്ടാ. മോഷൻ സിക്നസ് അതൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. ഫോണൊക്കെ എടുത്ത് കഴിഞ്ഞാൽ താഴെ പോകുന്നതാണ്. ഇത് റോളർ കോസ്റ്റാ. ഇതിനും ഏതാണ്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്താലാണ് കേട്ടാ കയറാൻ പറ്റാ. ദേ ഇതാണ് ട്ടാ സംഭവം, റൈഡാണ്.
ഇവിടെ വെട്ടക്കുറവുണ്ടേ, ഇത് കണ്ട, അതുകൊണ്ട് വീഡിയോ എടുത്താൽ കിട്ടുമെന്ന് അറിയത്തില്ല. ഇവിടെ കണ്ട ലാസ്റ്റ് ചാൻസ് ടു എക്സിറ്റ്. പേടിയുണ്ടെങ്കിൽ ഇതിൽ കൂടി ഇറങ്ങിപ്പോവാ. ഇതേ സാധനം വന്നു, കയറാൻ പോവാണ്. വെട്ടയില്ല കേട്ടാ. ആ കയറട്ടെ. എന്റെ മോനെ, ഇത് കിടിലൻ എക്സ്പീരിയൻസ് ആട്ടാ. ഫോണ് എടുത്തിട്ട് കാര്യമില്ല, കാരണം ഫുള്ള് ഇരുട്ടാണ്. അതുകൊണ്ട് വീഡിയോ എടുത്താൽ കിട്ടത്തില്ല. പക്ഷെ കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഫോണൊക്കെ ഉണ്ടെങ്കിൽ പോക്കറ്റിൽ വെച്ചോളാം, കയ്യിൽ നിന്ന് പോകുന്ന ഉറപ്പാണ്.
ഒരു രക്ഷയില്ല കേട്ടോ, അത് ഹെവിയാണേ. അത് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, അവിടെ വെള്ളം ഫ്രീ ആയിട്ട് നിറയ്ക്കാട്ടോ. അപ്പൊ കുപ്പി കയ്യിൽ വെച്ചാൽ മതി.
ദേ ഇവിടെ വന്നപ്പോ സ്പൈഡർമാൻ. ഈ ക്യൂ എന്തിനാന്നറിയാമോ? സ്പൈഡർമാനെ കാണാൻ വേണ്ടിയിട്ട്. ഒപ്പം ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടാ. ഫോട്ടോ എടുക്കാൻ മാത്രം എന്തോ സൈനൊക്കെ ചെയ്ത് കൊടുക്കണ്ട്, ഓട്ടോഗ്രാഫാന്ന് തോന്നുന്നു.
ഇതേ ഡാൻസ് കളിക്കണ എന്തോ സ്ഥലമെന്ന് തോന്നുന്നു. നോക്കി, സ്പീക്കറൊക്കെ ഉണ്ട്.
നമ്മള് നടന്ന് നടന്ന് വീണ്ടും അടുത്തൊരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഫാന്റസി ലാൻഡ് എന്നാണ് ഈ ഭാഗത്തിനെ പറയുന്നത്. ഈ ഫാന്റസി ലാൻഡിന്റെ അവിടെ അത്യാവശ്യം തിരക്ക് കൂടുതലാണ്. ഇവിടെ റൈഡുകള്, റെസ്റ്റോറന്റ്, ഇവിടെ പിള്ളേർക്ക് പറ്റിയ സ്ഥലമാണ്.
Everybody say 1, 2, 3. 1, 2, 3. Okay, now we're going to catch them.
ഇത് കണ്ടോ, ഇതേപോലത്തെ പിള്ളേർക്ക് കയറാൻ പറ്റും. പിള്ളേർക്കല്ലേട്ടാ, വലിയവരും കയറാം.
എത്ര ചെറിയ സാധനമാണെങ്കിലും അതിനകത്ത് കയറാനുള്ള ക്യൂകളാണ് ഈ കാണുന്നത്. ഭയങ്കര ക്യൂ ആണ്, ഒരു രക്ഷയില്ല. കുറേ സമയം വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഒരു 30 മിനിറ്റ് 20 മിനിറ്റ് എങ്കിലും ഒരു റൈഡിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരാം.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബിൽഡിങ്ങിന്റെ പുറകു ഭാഗത്ത് എത്തിന്നോണേ. ഇവിടെ ബാൻക്വറ്റ് ഹാൾ എന്ന് പറയുന്ന ഒരു സംഭവം കണ്ട, ഇവിടെ ഭക്ഷണം കിട്ടും കേട്ടോ. പല റെസ്റ്റോറൻറ്റും ഉണ്ട്. നമ്മുടെ കയ്യിൽ കൂപ്പണുണ്ട്, അത് ഇവിടെ എടുക്കും. ഇവിടെ എന്തൊക്കെ കിട്ടണമെന്ന് അറിയില്ല, നോക്കാം. നമ്മളെ അവിടെ കയറിയില്ല, അവിടെ നമുക്ക് പറ്റിയൊരു ഐറ്റം ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ വേറൊരു റെസ്റ്റോറന്റ് ഉണ്ട്.
ഞങ്ങളെ റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുകയാണ്. ഈ വൗച്ചർ എല്ലാ കഫേയിലും എടുക്കത്തില്ല. ഇപ്പൊ കയറിയ സ്ഥലത്ത് ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ടുമാറോ ലാൻഡ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് പോയിട്ട് അവിടെ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ റൈസ് ഒക്കെ ഉണ്ടായിരുന്നു, റൈസും കറിയും എന്തെങ്കിലുമൊക്കെ. അപ്പൊ അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാണ്.
അപ്പൊ ഞാനിതാണ് വാങ്ങിച്ചിരിക്കുന്നത്. കറിയുണ്ട്, റൈസ് ഉണ്ട്, പിന്നെ ഇത് പോർക്കാണ്, പിന്നെ ഒരു പെപ്സിയും കൂടി കിട്ടി. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ട് പറഞ്ഞേക്കണ. ഇത് ബീഫല്ലേ? ബീഫാ, ബീഫ്, പോർക്ക്, റൈസ്, അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിട്ടിയ മീൽ വൗച്ചറിലെ ദേ ഇതുപോലത്തെ കടയിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പോപ്കോൺ തരും, അല്ലെങ്കിൽ ഐസ്ക്രീം തരും. നമുക്ക് ഇഷ്ടമുള്ള മേടിക്കാം. അപ്പൊ ഞാൻ ഒരു ഐസ്ക്രീം മേടിച്ചു.
നമ്മുടെ നാട്ടിലെ പെട്ടിക്കട എന്ന് പറയുന്ന പോലെ കുറേ കടകൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അവിടെ നിന്ന് ഈ സംഭവം കിട്ടും. കാശ് കൊടുത്താലും കിട്ടും കേട്ടോ. നമുക്ക് ഓൾറെഡി വൗച്ചർ ഉണ്ടായിരുന്നോണ്ട് അതിൽ നിന്ന് കിട്ടുക.
അപ്പൊ നമ്മൾ നടന്ന് ഇപ്പൊ എത്തിയിരിക്കുന്നത് ചെറിയൊരു ലോകത്തിലേക്കാണ്. It's a small world. ആ ഇതാണ്ട സംഭവം, ഇതാണ് ആ ലോകം കണ്ടാ, നല്ല കളർഫുൾ ആയിട്ടിരിക്കണത്. എന്ത് രസം നോക്കി. ആ ഇതെന്തോ റൈഡോ എന്തോ സംഭവം ഉണ്ടാ.
ഇതെന്താ സംഭവം എന്ന് അറിയാമോ? എന്തൊരു സ്മോൾ മൂവിങ് ബോട്ടിന്റെ എന്തോ ചെറിയൊരു റൈഡാന്ന് തോന്നുന്നു.
അത് ആരാണെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു എന്തോ മൂവി ക്യാരക്ടർ വല്ലതും അറിയത്തില്ല. നമ്മൾ നടന്ന് നടന്ന് വന്നപ്പോ കാണുന്ന കാഴ്ച ഉണ്ട്. എന്റെ മോനെ മഞ്ഞ് മലയൊക്കെ ഉണ്ടാക്കി വെച്ചേട്, അടിപൊളി. ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ടല്ലോ. ഓ സ്ലൈഡിങ്, ആ ഇത് കേറാ, ഇത് റൈഡാ. സൗണ്ട് കേട്ടോ, അതേ പോകുന്നു. അതേ കയറാ, അതേ കയറാ, അതേ കയറാ, അതേ കയറാ. എന്റെ മോനെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണുണ്ട് ഇവര്. അടിപൊളിയല്ലേ? നല്ല കളർ അടിച്ചേക്കണം, പെയിന്റ് ഒക്കെ സൂപ്പർ അല്ലേ? വാ, എന്തോ വരുന്നുണ്ടല്ലോ. ആ അതിന്റെ മോളിന്നാ നമ്മളെ ഈ ഒരു റൈഡ് കയറാൻ പോവാ. സ്ലൈഡിങ് സ്ലൈഡ്സ് എന്നാണ് ഇതിന്റെ പേര്. പൊളിച്ച് ഏ ബോർഡ്. നമ്മള് കേറാൻ വേണ്ടി ക്യൂ നിൽക്കണ്ട, 40 മിനിറ്റ് എടുക്കും. ഏ പോന്ന്
你哋就嚟坐住我個滑雪橇上雪山。
കേറി ഇരിക്കാട്ടാ. വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് എനിക്ക് അറിയത്തില്ല. ഈ സംഭവേ ആകെ 49 സെക്കൻഡ് ഉണ്ടായിരുന്നല്ലേ ആ റൈഡ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മള് 40 മിനിറ്റ് ആണ് ക്യൂ നിന്നത്. കോമള കോമള നിറച്ച് കോമള. നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്കാണ്, ഫ്രോസൺ ഇവർ ആഫ്റ്റർ. ആ ഇതും 40 മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. അയ്യോ നിറച്ച് കോമള ഇവിടെ. നമുക്ക് വേണമെങ്കിൽ പ്രയോറിറ്റി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ കണ്ട പ്രയോറിറ്റി അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ക്യൂ നിൽക്കാണ്ട് പോകാൻ പറ്റും. നമ്മൾ നോർമൽ ആയതുകൊണ്ടാണ് ഈ ഒരു ക്യൂ. അപ്പൊ അതുകൊണ്ടാണ് 40 മിനിറ്റ് ഇവിടെ ടൈം കാണിക്കണ കേട്ടാ. കണ്ട, പക്ഷെ സ്പീഡി സ്പീഡി പോകുന്നുണ്ട്. പക്ഷെ ഉള്ളിൽ ചെല്ലുമ്പോ ഹെവി ക്യൂ ആയിരിക്കും. ഇതേ നേരത്തെ കണ്ട ആള് ദേ പോകുന്നു. ആ തുറന്നു. കൊറേ നേരം ക്യൂ നിന്നിട്ടാണ്ടാ കിട്ടുന്നേ. ഇത് നനയാൻ സാധ്യതയുണ്ട്. ഇത് ആ പുറപ്പെട്ടു പുറപ്പെട്ടു. ഇത് ഇരുട്ടായിരിക്കും കേട്ടോ, കാണുന്നില്ല ഒന്നും. പക്ഷെ നല്ലൊരു ആംബിയൻസ് ആണ്. നമ്മളെ വെള്ളത്തിൽ കൂടി കണ്ടോ പോകുന്നേ, ഒരു ബോട്ട് പോകുന്നത് പോലെ പോകുന്നുണ്ട്.
With an unselfish act of true love.
പുകയൊക്കെ വന്നിട്ടുണ്ടല്ലോ.
When life gets rough, I like to hold on to my dream.
ഓ അങ്ങനെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കൊള്ളാട്ടോ, ഇത് പൊളി സാധനമാണ്. ഇവിടെ നമ്മുടെ ഫോട്ടോ കാണോട്ടാ. ദേ ഇരിക്കുന്നു നമ്മുടെ ഫോട്ടോ, ദേ നമ്മുടെ ഫോട്ടോ. ഞാൻ ഇരിക്കുന്നത് കൊള്ളാം.
ഹായ് ദേവരി ചേച്ചി, ഇതും വെച്ചോടിക്കണ. ഈ സംഭവം കൊള്ളാട്ടാ. 40 മിനിറ്റ് വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, അത് വെറുത്തായിട്ടെന്ന് തോന്നി. നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മള് കുറച്ചു മുമ്പ് കയറിയ റൈഡ്. ഈ 49 സെക്കൻഡ് റൈഡ് പോകാനായിട്ട് നമ്മള് 40 മിനിറ്റാ വെയിറ്റ് ചെയ്തത്. നമ്മൾ നേരത്തെ മിക്കി മൗസും കുറെ ഡാൻസേഴ്സ് ഒക്കെ പോയ ഒരു പരിപാടിയില്ലേ, അതൊരു പരേഡാണ്. അത് വൈകുന്നേരം 5:15 വീണ്ടും ഉണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കണ ആൾക്കാരാണ് ഈ കാണുന്ന മൊത്തം കേട്ടോ. ക്യൂ സൈഡിൽ മൊത്തം ആളുകൾ നിറഞ്ഞു. ഈ ഭാഗത്തുനിന്നാണ് വരുന്നതെന്നാ തോന്നണേ. 5:15 സ്റ്റാർട്ട് ചെയ്യും. അതിങ്ങനെ കറങ്ങി ഇതേ ഇതിന്റെ മുമ്പിൽ കൂടി കണ്ട ആൾക്കാരൊക്കെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ നിറഞ്ഞിട്ടാ. നമ്മളൊരു സീറ്റ് പിടിച്ചിട്ടുണ്ട്, സ്ഥലം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ ആ ഭാഗത്തോട്ട് പോകും.
I want to be daring, baby, dance the night away. I let my hair down if I want. Don't you just get tired chasing fame and being pretty all the time? Doesn't sound like fun. You can do better. Let me show you what a good time looks like. You can do better. You can do better. Let me show you what a good time looks like. You can do better. I dare you to be wilder. Let me show you what a good time looks like. I want to be silly, baby, dance the night away. I'll kick my shoes off if I want. Let yourself be free and maybe you will find that there is more to life than being pretty. Honey, let's just face it. Baby, let your head down, be a little wilder. Baby, kick your shoes off, you don't have to hide it. Baby, let your head down, be a little wilder. Baby, kick your shoes off, don't hide it. I don't fit into your box, beauty queens without no flaws. You can do better, I dare you to be wilder. I don't fit into your box, beauty queens without no flaws. You can do better, I dare you to be wilder. I don't fit into your box, beauty queens without no flaws. You can do better, I dare you to be wilder. I don't fit into your box, beauty queens without no flaws. You can do better, I dare you to be wilder.
ഇവിടെ ഉണ്ടല്ലോ ഡിസ്നി ഫ്രണ്ട്സിന്റെ ലൈവ് പാർട്ടി ഉണ്ട്. ഇപ്പൊ തുടങ്ങാറായി, നോക്കട്ടെ എന്താ സംഭവം എന്ന്.
派對將會
ആ തുടങ്ങാൻ പോണ, തുടങ്ങാൻ പോണേ.
I dare you to be wilder.
You can do better. Let me show you what a good time looks like. Sound like fun. You can do better. Let me show you what a good time looks like. You can do better. You can do better. Let me show you what a good time looks like. You can do better, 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 better. Let me show you what a good time looks like. I dare you to be wilder.
നമ്മൾ ആ പരിപാടി കണ്ടു നിന്നപ്പോഴേ പെട്ടെന്നൊരു മഴ പെയ്തിട്ടേ പരിപാടി നിർത്തി അവരകത്തേക്ക് പോയി. പക്ഷെ ഇവിടെ കയറി നിൽക്കാൻ സ്ഥലം ഉണ്ടായില്ല. നനഞ്ഞ് കുളിച്ച് അവസാനം ഈ കാണുന്ന ഒരു ഭാഗത്ത് വന്ന് കുറച്ചു നേരം നിന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ പോയി. ഈ അപ്പോഴേക്കും നനച്ചു കളഞ്ഞത്. രാത്രി 9:30 വരെ ഇവിടെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വീണ്ടും അടുത്ത പരിപാടിയൊക്കെ നോക്കി പോവാണ്. ഇതിന് മുകളിൽ തീയൊക്കെ കത്തിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ എന്തോ ഷോ ഉണ്ട്, എന്താണെന്ന് അറിയത്തില്ല. മിക്കവാറും ചൈനീസ് ഭാഷയിലൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാവാൻ സാധ്യതയില്ല. ഇത് കണ്ടോ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടാ, ഇത് നമ്മൾ നേരത്തെ വന്നിട്ട് അടച്ചിട്ടൊക്കെ ആയിരുന്നു. ജംഗിൾ റിവർ ക്രൂയിസ് ഇതിപ്പോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കേറി നോക്കാം, നല്ല രസമുണ്ടല്ലോ. മഴയൊക്കെ പെയ്തിട്ടേ അടിപൊളിയായി. മഴ പെയ്ത ആകെ പ്രശ്നമുണ്ട്. മഴ ഇപ്പോഴും പൊടിയുന്നുണ്ട്. നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. ദേ ഇതാണ് സംഭവം. ഇത് ഇംഗ്ലീഷ് ക്രൂയിസ് എന്നാണ് പറയണത്. അപ്പൊ ഇംഗ്ലീഷിലുള്ള അനൗൺസ്മെന്റ് ആണെന്ന് തോന്നണേ. ആ വലിയ തിരക്കില്ല കേട്ടോ വൈകിട്ടായപ്പോഴേക്ക്. അപ്പൊ നമ്മള് ബോട്ടിലോട്ട് കേറണോ?
Take a seat.
ആ
Hello. So before we start our journey, some safety, okay? And wow, big one over his body, and I think you need a facial, so ugly. 3, 2, and watch out, be careful. Just kidding. Yeah.
ഓ ഇത് കിടിലാണാട്ടാ.
Don't think they are fake, okay? They are all real. Only me is so morning.
അയ്യോ Cobra,
And with your glasses, you call them crocodile. They call you guys breakfast, lunch, and dinner. Right? Oh, oh, yeah, all my scientists amazing.
കൊരങ്ങന്മാരാ.
And to giant gorillas.
ആ
Let's find back them ASAP, okay?
gorilla gorilla.
And in Africa, you can see zebras, giraffe,
Africa എത്തിന്നാണ് പുള്ളി പറയണ. സീബ്രയൊക്കെ ഉണ്ടല്ലോ, giraffe, ആന.
zebra.
അവിടെ നിന്നൊക്കെ ആന വരുന്നു.
They don't brush their teeth all the time. You disgusting, get down.
oh
Yeah, friendly. Hi, hello. Wow! Get up, get up, get up, careful, guys. There's get up, oh no! Wow, what's going on right here? It's dangerous, sir. It's dangerous. Don't just care about your photos and videos. Oh no. It's dangerous, guys. Oh no. Get up.
Whoa!
പോകാ.
And also free facial.
അയ്യോ,
You guys are so lucky.
ബോട്ടിന് തീ പിടിച്ചാ.
Back to the dock. Just a few more reminders. Yeah.
ഇതിന്റെ പേരെന്തായിരുന്നു? ഫോറസ്റ്റാ, അങ്ങനെ എന്തോ സംഭവം അല്ലേ? എന്തൊരു ഫോറസ്റ്റ് എന്ന സംഭവം, ഫെയറി ഫോറസ്റ്റ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ഏരിയ ഒക്കെയാണ്, നല്ല രസമുണ്ട് നടക്കാനൊക്കെ. ഇവിടെ ഇങ്ങനെ കൊറേ സംഭവം ഉണ്ട്. അപ്പൊ ഇതീ പിടിച്ച് പിള്ളേർ ഇങ്ങനെ കറക്കും. ആ കൊള്ളാലോ. ആ അത് കറക്കുമ്പോ അവിടെ പണിയെടുക്കും. ഇതേ ട്രെയിനൊക്കെ പോകുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഈ കുതിരപ്പുറത്ത് കയറി ഇരുന്ന് പോണ പരിപാടി. ഇത് നമ്മൾ കുറെ ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണുന്ന സാധനമാണ്. വെറുതെ ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കുതിര റൈഡ് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് നോക്കിയേ, കൊള്ളാലേ, നല്ല രസത്തിലാവും. താഴും പൊന്തും, താഴും പൊന്തും. ഇതേടാ അടിപൊളി പരിപാടി. സമയം ഇപ്പോ വൈകുന്നേരം 7 മണിയായിട്ടോ. ഇത് നോക്കിയേ, രാത്രിയായപ്പോഴേക്ക് ലൈറ്റ് ഒക്കെ ഇട്ട് എല്ലാ സ്ഥലവും അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് സ്മോൾ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. നമ്മൾ നേരത്തെ കേറാണ്ട് പോയതാണ്. ജസ്റ്റ് ഒന്ന് കേറി നോക്കാം. വൈകുന്നേരം ആയതുകൊണ്ട് ഇത് കണ്ട ഒട്ടും ക്യൂവില്ല, തിരക്കില്ല. അത് നോക്കി ഫ്രീ ആയിട്ട് നടന്ന് വേഗം ചെന്ന് കയറാം നമുക്ക് അവിടെ. അപ്പോ ഈ റൈഡ് പെട്ടെന്ന് തന്നെ കയറിയിട്ടാ, തിരക്കില്ലായിരുന്നു. റൈഡ് തുടങ്ങിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് അറിയാമോ? കുട്ടികൾക്ക് പറ്റിയൊരു സംഭവമാണ്. കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള അതുപോലെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഭയങ്കര രസമാണ്. ഇത് ഓരോ രാജ്യത്തിന്റെ ബേസ് ചെയ്തുള്ള സംഭവങ്ങളാണ്. ഇപ്പൊ യൂറോപ്പ് ഉണ്ട്, അപ്പൊ യൂറോപ്പിന്റെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ. പിന്നെ ആഫ്രിക്കനെ കാണിക്കും, ആഫ്രിക്കയുടെ കുറെ കാര്യങ്ങളൊക്കെ കാണിക്കും. അതുപോലെ ഞാൻ നോക്കുമ്പോൾ ഏഷ്യ എന്ന് പറയുന്ന ഭാഗത്ത് ഇന്ത്യയുടെ താജ്മഹലും പിന്നെ ഡാൻസേഴ്സും ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അമേരിക്കയുടെ ഉണ്ട്, പിന്നെ വേറെ പല കൾച്ചറായി പല ഐലൻഡുകളിലെ കൾച്ചറുകൾ. അപ്പൊ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇത്. നമ്മൾ ബോട്ടിൽ ഇങ്ങനെ പോയി ഇത് കാണും കേട്ടോ. ഭയങ്കര രസമായിരുന്നു. സമയം ഇപ്പോൾ 8 മണി. നമ്മൾ എക്സിറ്റ് ഗേറ്റിലോട്ട് എത്തി. ഇവിടെ കണ്ട രാത്രിയിലെ കാഴ്ചയാണ് കാണുന്നത്. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോ ദേ നല്ല കട്ട മഴ, ഒരു രക്ഷയില്ല. നമ്മളിവിടെ കയറിക്കാണ്. നമ്മൾ എക്സിറ്റ് അടിച്ച ഭാഗമില്ല, അവിടെ തന്നെ കയറിക്കാണ്ട്. അതേ നോക്കി നല്ല രസമല്ലേ മഴയത്ത്. അപ്പൊ മഴയൊക്കെ പോയി നമ്മള് പുറത്തേക്ക് ഇറങ്ങി. ഇനി കുറച്ചങ്ങ് നടക്കാനുണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ ഇപ്പൊ വരും. എല്ലാവരും ദേ പൊക്കോണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ വന്ന സമയത്ത് കണ്ട ആ ഒരു വെള്ളച്ചാട്ടം കണ്ട വന്നപ്പോ ഈ ഒരു വെള്ളച്ചാട്ടം ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇതിന് മുകളില് മിക്കി മൗസ് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് ചെയ്തേക്കണത്. അത് നോക്കി എന്ത് രസമല്ലേ, പൊളിയല്ലേ. അയ്യോ ദേ ഇവിടെ നിന്നപ്പോ ഇങ്ങനത്തെ സംഭവമൊക്കെ വരുന്നു. കളറൊക്കെ മാറി വെള്ളമൊക്കെ തെറിക്കുന്നു. ആ അടിപൊളി ലൈറ്റ് വിട്ടിട്ട് എന്ത് രസമല്ലേ.
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഡിസ്നിലാൻഡ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, അതുപോലെ കമന്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാ റൈഡിലും കയറാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് കാഴ്ചകൾ കണ്ടു. എന്നാലും എന്തെങ്കിലുമൊക്കെ മിസ്സായി പോയിട്ടുണ്ടാവും. അപ്പോൾ എന്നാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഹോങ്കോങ്ങിലെ ഓഷ്യൻ പാർക്കും ഒക്കെ കാണാൻ പോകുന്നുണ്ട്. ഓ അതേ പിന്നെയും പൊന്തി.
അതുപോലെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ ഈ ഒരു യാത്ര നടത്തുന്നത് സ്കൈ ടൈം ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഒപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് Hong Kong വരണമെങ്കിലോ അല്ലെങ്കിൽ ചൈനയോ ജപ്പാനോ തായ്ലൻഡോ അങ്ങനെ വിവിധ രാജ്യങ്ങളിലോട്ടുള്ള പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന മനോഹരമായ യാത്രകൾക്ക് സ്കൈ ടൈമിനെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ഇവിടെ ഹോങ്കോങ്ങിന്റെ മാപ്പ് കാണിച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഗ്രീൻ കാണിച്ചിരിക്കുന്നത് ചൈനയാണ്, താഴെ റെഡ് കാണിച്ചിരിക്കുന്നുണ്ട്, അതാണ് Hong Kong. അതുപോലെ ഹോങ്കോങ്ങിന്റെ ഭാഗങ്ങൾ തന്നെയാണ് ഈ നീല ഭാഗം കേട്ടോ. അപ്പോൾ ഹോങ്കോങ്ങിന്റെ മെയിൻ സിറ്റി എന്നൊക്കെ പറയുന്ന ഭാഗം, കെട്ടിടങ്ങളൊക്കെ നിൽക്കുന്നത് ഈ ഏരിയയിലൊക്കെ ആയിട്ടാണ് കണ്ടാ. അതാണ് Hong Kong ഐലൻഡ്. അതുപോലെ ഇത് കൗലൂൺ എന്ന് പറയുന്നൊരു ഭാഗവും, അത് ചൈന ബോർഡറായിട്ട് നിൽക്കുന്ന ഏരിയയാണ്. ഇതാണ് ലാൻഡൗ ഐലൻഡ് എന്ന് പറയും, ഈ ബ്ലൂ കളർ. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് Hong Kong ഡിസ്നിലാൻഡിലാണ്. ഡിസ്നിലാൻഡ് ഇവിടെയാണ് വരുന്നത്. അതുപോലെ Hong Kong ഇന്റർനാഷണൽ എയർപോർട്ട് വരുന്നതും ഈ ലാൻഡോ ഐലൻഡിന്റെ ഭാഗത്ത് തന്നെയാണ് കണ്ടോ, ഈ മഞ്ഞ കാണിച്ചിരിക്കുന്ന ഭാഗം. ഇപ്പം ഈ ഇത്ര ഏരിയയാണ് Hong Kong എന്ന് പറയുന്ന സ്ഥലം. പിന്നെ ഇത് ചൈനയാണ് കേട്ടോ വരുന്നത്, മുകളിൽ ചൈന. പിന്നെ Macau എന്ന് പറയുമ്പോൾ ഈ ലാൻഡോ ഐലൻഡിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് വരും.